ഞാനേ കഴിഞ്ഞ ദിവസം വന്നപ്പോഴേ ഇത് എപ്പോഴും ഇങ്ങനെ പ്ലാവല, ഈ ഒരു ആന മാത്രം ഇങ്ങനെ വാരി ഇങ്ങനെ ദേഹത്തിടുന്ന ഞാൻ കണ്ടുള്ളൂ. എന്തുകൊണ്ടാണ് ഇങ്ങനെ ഈ പ്ലാവല?
ആ ചുമ്മാ രസം കളിച്ചോണ്ടിരിക്കുന്നത്.
അതല്ലേ?
ആ ഈ പ്രായത്തിൻ്റെ അല്ലേ, കുഞ്ഞു കുഞ്ഞു പ്രായമല്ലേ ഉള്ളൂ.
ആ, പ്രായം കുറഞ്ഞ ആന.
ഏറ്റവും പ്രായം കുറഞ്ഞാനേ.
എത്ര വയസ്സുണ്ട് ഇതിന്?
ഇതിനൊരു 20-21 വയസ്സ്.
21 വയസ്സ്. ഇത് ഞാൻ ഇന്നലെ വന്നപ്പോഴും കണ്ടു ഈ പ്ലാവല മൊത്തം ഇത് ദേഹത്ത്
അതങ്ങനെ എപ്പോഴും വാരിയല്ലേ ഇട്ട് മണ്ണും വാരി ഇലയൊക്കെ വാരി ഇട്ടുകൊണ്ടിരിക്കും.
ഇല എപ്പോഴും വാരിയിട്ട് ഇങ്ങനെ.
അത് ചുമ്മാ രസമാണ്, കളിയാണ്.
അതല്ലേ?
ആ ഈ പ്രായത്തിൽ കളിയാ.
അതല്ലേ? വേറെ ഒരാനയും അങ്ങനെ ഇടുന്നില്ല കേട്ടോ.
ആ
ഇത് എപ്പോഴും ഇങ്ങനെ ദേഹം മൊത്തം പ്ലാവല.
ചുമ്മാ കളിച്ച് കളിച്ചിരിക്കുന്നതാണ്.
അതല്ലേ? ഇത് എത്ര വർഷമായി ഇവിടെ വന്നിട്ട്?
ഇത് കുഞ്ഞുനാൾ തൊട്ട് ഇവിടെ വന്നതാണ്.
കുഞ്ഞുനാൾ വന്നല്ലേ?
അത് തീരെ ചെറുത്ത് ഇത്ര ആൾ ചെറുതിലേ തന്നെ കൊണ്ടുവന്നതാണ്.
അതല്ലേ?
എൻ്റെ ഒരു വിഷ്ണു എന്നാണ്. ഞാനിപ്പോൾ ഈ ആനയ്ക്കെങ്ങാണ്ട് ഒരു വർഷം ആവുന്നു. ആനെ വെച്ച് വേറെ ശല്യമൊന്നുമില്ല. ചെറുപ്രായ കുട്ടി പ്രായമായതുകൊണ്ട് ഇച്ചിരി കളിയും കുസൃതിയൊക്കെ ഉണ്ട്. അത് സ്വാഭാവികമായിട്ട് ഈ പ്രായത്തിൻ്റെ അത്. അതിന് വേറെ ആൾക്കാരോടോ മറ്റുള്ള ആളോടോ ഒന്നും ശല്യങ്ങളൊന്നുമില്ല. വെള്ളത്തിലാണെങ്കിലും കുഴപ്പമില്ല, ഓട്ടോ ചാട്ടോ അങ്ങനെയൊന്നും പരിപാടിയൊന്നുമില്ല. നമ്മുടെ കൂടെ വന്നോളൂ, കുഴപ്പമില്ല. ആനയുടെ പേര് പാർവതി എന്നാണ്. 21 വയസ്സുണ്ട്. 20, 21 വയസ്സ്. ഇപ്പോൾ ഉള്ളതിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ആന ഇതാണ്. പ്രായത്തിൻ്റെ കുസൃതിയുണ്ട്, അത് നമ്മുടെ അടുത്ത് കാണിക്കും. വേറെ ആർക്കും ശല്യമൊന്നുമില്ല. ഇവിടെ സ്ഥല സാർമാർക്ക് ഭയങ്കര കാര്യമാണ്, അവരോടും ശല്യമില്ല. അവർക്ക് എപ്പോഴും അടുത്ത് പോവാം, ഒരു കുഴപ്പവുമില്ല.
അപ്പോൾ ചേട്ടന് എത്ര വർഷമായി ഈ ആനയെ നോക്കാൻ തുടങ്ങിയിട്ട്?
ഇതിനെ ഇപ്പോൾ ഒരു വർഷമാവുന്നു.
ഒരു വർഷമാവുന്നു.
അതിന് പിന്നെ വേറെ താഴെ നിൽക്കണ മറ്റേ കൊമ്പനാനൊക്കെ ആയിരുന്നു, അഭിനയനൊക്കെ ആയിരുന്നു.
ഏതാ, അഭിമന്യു? ആഹാ.
ഞാനും അപ്പൂന്നറ പയ്യനായിരുന്നു അഭിനയനിക്ക്.
ആ.
പിന്നെ അവിടെ ഇതിനാളിലാണ്ടിപ്പോൾ ഇങ്ങോട്ട് മാറി.
പ്രത്യേകതകൾ എന്തെങ്കിലും?
പ്രത്യേകം ഏറ്റവും നല്ല കാര്യം വെച്ചാൽ ആനയ്ക്ക് വഴക്കുകൾ കാര്യങ്ങളൊന്നുമില്ല ആനയ്ക്ക്.
ഒന്നുമില്ല.
ആ പിന്നെ ഈ പ്രായത്തിൽ ചെറിയ ചെറിയ കുസൃതികളുണ്ട്.
ആ. ആ ഹാ.
ആനക്കാരെ ഓടിക്കണം അങ്ങനെ ഒരു വഴക്കും ഒന്നും കാര്യമില്ല.
ഉം ഉം ഉം
സാറുമാർക്ക് അവർക്ക് എല്ലാവർക്കും ഇത് ഭയങ്കര ഇഷ്ടമാണ്. അവരെല്ലാം അടുത്ത് പോകും, ഒരു കുഴപ്പമില്ല അവർക്ക്.
ഉം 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 ഉം.
അങ്ങനത്തെ ശല്യങ്ങളൊന്നുമില്ല.
ചേട്ടൻ എത്ര വർഷമായിട്ട് ഈ പിന്നെ പാപ്പാൻ ഫീൽഡിൽ നിൽക്കുക?
ഞാനിപ്പോൾ 20-21 വർഷമായി.
21 വർഷം. ഈ പാപ്പാൻ ഫീൽഡിലോട്ട് വരാനുള്ള കാരണം എന്തോ?
കാരണം അച്ഛനാണ് എൻ്റെ ആശാൻ ആനപ്പണിയിൽ. അപ്പം അച്ഛൻ ആന കൊണ്ടുനടക്കാൻ കണ്ടിട്ട് അമ്മ എനിക്കൊരു കൊതി, ആനെ കൊണ്ടുനടക്കാൻ ആനയുടെ പ്രേമം മൂത്തു.
ആ ഹാ ഹാ. ആ ഹാ. ആ ഹാ ഹാ.
അങ്ങനെ അതിനകത്ത് ഇറങ്ങണത്.
ഇപ്പൊ ചെറുപ്പം മുതലേ അച്ഛനിങ്ങനെ പിന്നെ ആനയുടെ പുറകെ പോകുമ്പോൾ ചേട്ടനും പോവായിരുന്നോ കൂടെ?
ആ അച്ഛനെ പുറകെ ആദ്യമൊക്കെ വഴക്ക് പറഞ്ഞ് ഓടും, പറഞ്ഞ് വീട്ടിൽ വിടുമായിരുന്നു.
ആ ഹാ.
പിന്നെ പിന്നെ ലാസ്റ്റ് മടുത്തു.
ആ ഹാ.
പിന്നെ നമുക്ക് അന്നേരം ആനയോടുള്ള സ്നേഹം കൂടുമല്ലേ.
ആ
അങ്ങനെ അച്ഛൻ്റെ കൂടെ പിന്നെ അച്ഛനും മനസ്സിലായി നമ്മൾ ഇതിന് തന്നെ പോകുള്ളൂ മനസ്സിലായി.
ആ ഹാ ഹാ.
അങ്ങനെ പിന്നെ അച്ഛൻ്റെ കൂടെ നിന്ന് പണി പഠിച്ചു.
ശരിക്കും പറഞ്ഞാൽ ഞാനിപ്പോൾ പല പാപ്പന്മാരോടും ഇങ്ങനെ ചോദിച്ചിട്ടുണ്ട്. എല്ലാവരും പറയുന്നത് എല്ലാവരും ഈ ആനയോടുള്ള സ്നേഹം കൊണ്ടാണ്, ഇല്ലയോ?
തീർച്ചയായിട്ടും ആനയുള്ള സ്നേഹം കൊണ്ട് മാത്രം ആനപ്പണിക്ക് പറഞ്ഞതാണ്.
ഞാനും പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട് ഈ പാപ്പന്മാർ ശരിക്കും പറഞ്ഞാൽ ഭയങ്കര റിസ്ക് പിടിച്ചൊരു പണിയാണ്.
പക്ഷെ നമുക്ക് റിസ്കിനേക്കാളും ഇഷ്ടം നമുക്ക് ഈ ആനയുള്ള സ്നേഹമാണ്.
ആഹാ.
നമുക്ക് ആനയുടെ സ്നേഹം കൊണ്ടാണ് ഏതൊരു ആനപ്പാപ്പനും ഈ പണിക്ക് ഈ ഇറങ്ങുന്നത്.
അതല്ലേ? അത് ഭയങ്കര ഒരു ആത്മാർത്ഥ, അതല്ലേ, ഒരു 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 തലയ്ക്ക് പിടിച്ചൊരു ലഹരി പോലെ, ഇല്ലയോ?
അത് ഭയങ്കര ആത്മാർത്ഥ സ്നേഹമാണ്. അതെ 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 അതെ. ആ
പല ആൾക്കാരോടുമുള്ള ചോദ്യത്തിൽ നിന്ന് എനിക്ക് മനസ്സിലായൊരു കാര്യം, അവർ ആത്മാർത്ഥമായിട്ട്.
ആത്മാർത്ഥം നമ്മൾ ആന സ്നേഹിക്കുന്ന കാരണമാണത്. നമുക്ക് ആ ആന എന്ത് കാണിച്ചാലും നമുക്ക് ആ പേടി തോന്നൂല മനസ്സിൽ.
ഉം, ഉം,
നമുക്ക് അതിനേക്കാളും കൂടുതൽ നമുക്ക് ആനയോട് ഇഷ്ടമാണ്.
ഉം.
ഉം.
അങ്ങനെയാണ് എല്ലാവരും ഈ പണിക്ക് ഇറങ്ങണം. കൂടുതലും ശ്രദ്ധ വേണം.
ഉം. ഉം.
നല്ലപോലെ ശ്രദ്ധയും വേണം. ആനേനെ ഇപ്പോൾ ശ്രദ്ധിക്കുകയും ചെയ്യണം, നമ്മുടെ ശരീരം നോക്കണം.
ഉം.
ശ്രദ്ധയാണ് മെയിനായിട്ട് ഈ പണിക്ക് വേണം.
ഉം. ഇപ്പൊ ചേട്ടൻ പറയുന്നുണ്ട് ഇപ്പൊ ഈ ആന ഒരു പ്രശ്നവും ഇല്ലാത്ത ആനയാണെന്ന്. എന്നിരുന്നാൽ പോലും ചേട്ടൻ വളരെ ശ്രദ്ധയോടെയാണ് ഇതിനെ
എങ്കിൽ പോലും നമ്മൾ ശ്രദ്ധിച്ച് എല്ലാ കാര്യം ചെയ്യാൻ പറ്റുള്ളൂ.
ഉള്ളൂ. ഉം.
ആന എന്ന് വെച്ചാൽ ഓരോ വന്യജീവിയല്ലോ.
അതെ. ഉം.
അതിൻ്റെ ആ ഒരു ശ്രദ്ധ നമ്മളിപ്പോഴും കാണണം.
ഉം. പൊതുവെ ആനകൾക്ക് ഈ സ്വസ്ഥത പ്രകടിപ്പിക്കാനുള്ള ചില കാരണങ്ങൾ ചേട്ടൻ്റെ ഒരു നിരീക്ഷണം എന്തോ?
ആന ചില ആനകൾ കൂടുതൽ പേടിയായിരിക്കും.
ഉം.
അപ്പോൾ എന്തായാലും വലിയ ഒരു എന്താ ആനയ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും വരുക അങ്ങനെ കാണുമ്പോൾ പേടി പോകും.
ഉം.
അപ്പോൾ ആ പേടിയുടെ കൂട്ടത്തിൽ ആനകൾ എന്തെങ്കിലും കാട്ടിക്കൂട്ടുന്നുള്ളൂ.
ഉം. ഉം.
അല്ലാണ്ട് സ്വാഭാവികമായിട്ട് അല്ലാണ്ട് വേറെ ഒരു ഇതൊന്നും കാണുന്നില്ല.
ഉം.
ആനകളിപ്പം സ്നേഹം കൊണ്ട് അങ്ങോട്ടും ആനക്കാരന് ഈ ആന ആനക്കാരനോടുള്ള ആത്മാർത്ഥ ബന്ധമുള്ള കാരണമാണ് ഇത് മുന്നോട്ട് പോകുന്നത്. അത് പക്ഷെ അതിൻ്റെ ആ ഒരു വന്യജീവി രീതിയിലെ സ്വഭാവം അത് കാണിക്കുകയും ചെയ്യും.
ഉം. ഉം. ഉം.
പക്ഷെ അതിപ്പോഴും കാണിക്കുന്നുമില്ല. ഇല്ല, ഉള്ളിൽ ഭയമില്ല. നമുക്കിപ്പോഴും ഇതിനോടുള്ള സ്നേഹമാണ് മനസ്സിലിപ്പോഴും.
ആണ്.
നമ്മൾ നിർത്തി വെക്കാൻ എന്നാൽ ഈ പണി വേണ്ടാന്ന് ഓർത്താലും അത് മനസ്സിൽ പോവില്ല.
പോകത്തില്ല.
അതുപോലെ നമുക്ക് സ്നേഹമാണ് ആനകൾ.
ആ ഹാ ഹാ.
ഒരു 10 രൂപ ആനകൾ നോക്കിയിട്ടുണ്ട്.
നോക്കിയിട്ടുണ്ട്.
നേരത്തെ കൂടത്തിൽ നിന്നിട്ടുണ്ട്, സ്വന്തമായിട്ട് ഒന്നാം പാപ്പനെ കൊണ്ട് ഒരു ആന കൊണ്ട് നടന്നിട്ടുണ്ട്.
ഉം.
അങ്ങനെ അമ്പനാനകൾ, പിടിയാനകൾ, മോഴാന എല്ലാം കൊണ്ട് നടന്നിട്ടുണ്ട്.
ഉം.
ആ
ഇതില് ഏറ്റവും ബുദ്ധിമുട്ടെന്ന് തോന്നിയത് ഈ മൂന്ന് കാറ്റഗറിയിൽ ഏത് ആനകളാണ്?
അത് മോഴാനകൾ കൂടുതലും.
ആ,
ആ അതുകൾ പ്രത്യേക ഒരു വാശിയും ഇതൊക്കെ ഉള്ള ആനകളാണ്.
കുറച്ച് വാശി കൂടുതലാണ്.
വാശി കൂടുതലാണ്.
ഉം.
പെട്ടെന്ന് നമ്മളായിട്ടൊന്ന് ഇണങ്ങിച്ചേരാൻ വലിയ പാടാണ്. കൊമ്പനാനം പിടിയാൻ അത്രയും വിഷയമില്ല.
ഉം.
രാവിലെ ഇവിടെ ആന നടത്തും നമ്മൾ. ഒരു 7-7:30 ആകുമ്പോൾ നടത്താൻ തുടങ്ങിയിട്ട് 8, 8:30 ആകുമ്പോഴത്തേന് നടപ്പ് കഴിയും.
ഉം. ഉം.
പിന്നെ ആനയ്ക്ക് ചോറുണ്ട്.
ഉം. ഉം.
ചോറ് കൊണ്ട് അവിടെ താഴെ നിന്ന് ചോറ് കൊടുത്ത് കൊണ്ട് പിന്നെ വെള്ളവും കൊടുത്ത് ആനക്കുള്ള തീറ്റയിട്ട് കൊടുത്ത് ഇവിടെ നിർത്തും.
ഉം. ഉം. ഉം.
ഒരു ഉച്ച ഒരു 2:30-3 മണിക്കാകുമ്പോൾ അഴിച്ചുകൊണ്ട് പോയി താഴെ ആന കുളിപ്പിക്കുന്ന സ്ഥലമുണ്ട്.
ഉം.
അവിടെ കൊണ്ട് കുളിപ്പിച്ച് വെള്ളം കൊടുത്ത് കുളിപ്പിച്ച് നേരെ തീറ്റയിട്ട് കൊടുത്ത് ഒക്കെ കൊണ്ട് കെട്ടുന്നവരെ കൊണ്ട് കെട്ടിക്കെട്ടും.
ഉം.
അത് രാവിലെ രണ്ടാന രാവിലെ പോയി കഴിഞ്ഞാൽ ഉച്ച കഴിഞ്ഞ് രണ്ടാന ഉച്ച കഴിഞ്ഞ് പോകും.
കഴിഞ്ഞ ദിവസം ഉം.
അങ്ങനെ മാറ്റി മാറ്റി പോകും.
ഉം. ആറ്റിലെ വെള്ളത്തിൽ ഇറങ്ങി കഴിഞ്ഞാൽ കയറി വരാൻ ബുദ്ധിമുട്ട് വല്ലതും ഉണ്ടോ?
അങ്ങനെ കുഴപ്പമൊന്നുമില്ല. ചില സമയങ്ങളിലൊക്കെ ഉള്ളൂ. അത് കുറച്ചു നേരം പിടിച്ചാൽ വരും.
ആ.
ആ ഗുളിയൊക്കെ പിന്നെ നമുക്കങ്ങനെ ഇറക്കി വിടാൻ പറ്റില്ലല്ലോ, നല്ല കയമുള്ള സ്ഥലങ്ങളല്ലേ.
ആ, പൊതുവെ ആനകള് ആ ആ ആ
പൊതുവെ എല്ലാ ആനകളും അത് വെള്ളത്തിൽ അവർക്ക് കളിക്കാൻ വേണ്ടി ഒരു അവസരം കിട്ടുമ്പോൾ കളിക്കും കിടന്നു.
അതെ അതെ അതെ.
ചില നമുക്ക് പിന്നെ ഇവിടെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല.
ഉം.
നല്ല നല്ല സൗകര്യമുള്ള കടവാണ് ഇവിടെ കടവ്.
ഉം. ഉം.
ആന കുളിപ്പിക്കാനുള്ള സൗകര്യങ്ങളെല്ലാം ഉണ്ട്.
ഉം. ഉം. ഉം.
വീട്ടിൽ വെച്ചാൽ കുടുംബത്തിൽ അച്ഛന്, അമ്മാവൻ, ഞാൻ, ഞങ്ങൾ മൂന്നുപേരാണ് ആനപ്പാപ്പ മണിക്ക് ഇറങ്ങിയിട്ടുള്ളൂ. മണ്ണെല്ലാം പരിക്കേറ്റിയാ?
ആ, ഇതിനും കുറിയൊക്കെ തൊട്ടിട്ടുണ്ടോ?
ആ അത് കുളിപ്പിൽ കഴിഞ്ഞാൽ തുറും.
ഉണ്ടോ? ഞാൻ വിചാരിച്ചു ഇവിടുത്തെ സുനിതയാനയ്ക്ക് മാത്രമേ ഉള്ളായിരിക്കും കുറി.
അല്ലല്ല, അത് കുളിപ്പിൽ കഴിഞ്ഞാൽ അന്നേരം തന്നെ കുറി കൊടുത്തു വിടും.
ആണോ? കുറിയൊക്കെ തുടങ്ങുമ്പോ അനങ്ങാതിരിക്കുവോ?
ഓ അനങ്ങാൻ ഒരു ശല്യമില്ല.
എന്തിനായാലും ഓടോ?
ആ അത് കുളിപ്പിൽ കഴിഞ്ഞാൽ അന്നേരം തൊടും.
ആ, അതല്ലേ സ്ഥിരം ഡിസൈൻ അതോ വേറെ ഡിസൈൻ മാറി മാറി ഇടുവോ?
അല്ല, പല പല മാറ്റി മാറ്റി ഇടും.
മറ്റേ സുനിതയാനയ്ക്ക് കുറച്ച് ചുമപ്പും വരയും
ആ അല്ല, പലതും പല ഓരോ ദിവസം ഓരോ ദിവസം മാറ്റി മാറ്റിക്കൊണ്ടിരിക്കും.
ആണല്ലേ? ആ.
എന്നാടി
ഉം,
ഇവിടെ ഒന്നുമില്ല.
ഉം.
കുളിക്കാൻ പോകണ്ടേ കുറച്ച് കഴിയുമ്പോൾ നമുക്ക്? മണ്ണെല്ലാം മാറി തൂത്തല്ലേ?
ഉം. മണ്ണ്, പ്ലാവല, ദേഹത്ത് മൊത്തം പ്ലാവല.
അത് കുസൃതിയാണ് പ്രായത്തിൻ്റെ.
ആ,
പുള്ളിക്കാരത്തിൻ്റെ ഹോബികൾ കളികളാണ് എപ്പോഴും.
അതല്ലേ അതല്ലേ. ഇയാടെ നമ്മൾ തന്നെ ഇപ്പൊ സംസാരിച്ചു, എത്ര നേരം സംസാരിച്ചു, ആ ഇലയെല്ലാം അതുപോലെ ഇരിക്കുന്നേ ഉള്ളൂ, ദേഹത്ത് ഒന്നും പോയിട്ട് പോലും ഇല്ല.
ആ
അപ്പൊ നമ്മള് കാര്യം പറയുന്നത് ഇങ്ങനെ ശ്രദ്ധിച്ച് നിൽക്കുവാന്ന് തോന്നുന്നല്ലേ?
ആ, എന്ത് പറഞ്ഞാലും കാര്യം അത് കുഞ്ഞുനാൾ വന്ന് ചെറുതിലേ വന്നതാ.
ആ ഹാ ഹാ ആ ഹാ
അപ്പം ആരെന്ത് പറഞ്ഞാലും കറക്റ്റാ മനസ്സിലാവും ഇതിന്. എല്ലാവരും ഒന്നിച്ചാ നടക്കണേ കുഞ്ഞുനാൾ മുതലേ.
ആ ഹാ ഹാ
അങ്ങനെ പേടികളൊന്നുമില്ല അങ്ങോട്ട്, ഒരാൾക്കും അങ്ങോട്ടും പേടിയില്ല.
ആ.
അത് തിന്നോ കളയാതെ പിന്നെ എൻ്റെ കയ്യിലൊന്നുമില്ല അതിന്.
വാ തുറന്ന് നിൽക്കുവാന്നോ?
ആ, ഞാൻ തിന്നാൻ കൊടുത്തുന്നുണ്ട്.
ആണോ? ആഹാ.
ഇതാണ് പരിപാടി.
ആ ആ മണം പിടിക്കുവാന്നോ അത്?
സാർമാർ വരുവാണെങ്കിൽ വായും പിടിച്ച് ചോദിച്ചില്ല. ആരാ നോക്കണേ? ആർക്കുട്ടേ, ആർക്കുട്ടി, ആറു, ആറുവേ, ആറു, കുളിക്കാൻ പോണ്ടേ? കുളിക്കാൻ പോണ്ടേ?
ഈ കുളിക്കാൻ പോണ്ട എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ മനസ്സിലാവുമോ?
ആകറിയാം.
അറിയാം
നമ്മൾ പറയാൻ എന്തും അറിയാം. കാരണം കുഞ്ഞുനാൾ വന്ന പിന്നെ ഇവിടെ ആൾക്കാരെല്ലാം സംസാരിക്കും കേട്ടോണ്ടല്ലേ,
അറിയാം. നമ്മൾ ഈ സംസാരിച്ച് സംസാരിച്ച് കേട്ട് കേട്ടല്ലേ ഇതിനങ്ങൾക്കെല്ലാം അറിയാം. നമ്മളൊക്കെ കാര്യം പറയുന്നതൊക്കെ അറിയാം അല്ലേ?
എല്ലാം അറിയാം. തിരിച്ചിതിന് പറയാൻ പറ്റില്ലെന്ന് മാത്രമേ ഉള്ളൂ, ബാക്കി എല്ലാ കാര്യങ്ങളും മനസ്സിലാവും.
അറിയാം. കുസൃതിയുള്ള ഏറ്റവും കുഞ്ഞ് ആന ഇവിടുത്തെ അല്ലേ?
അതെ, കുഞ്ഞാന സാർമാർക്ക് എല്ലാവർക്കും ഭയങ്കര കാര്യമായിരുന്നു. ആനയ്ക്ക് അത് സാർമാരും കേട്ടോ.
ഉം.
ആ, ആനയ്ക്ക് സാർമാർക്കും ഭയങ്കര കാര്യമാണ്. സാർമാർ വരുമ്പോൾ തന്നെ ആനക്കറിയാം.
ആ. ഇത് തന്നെ മറ്റേ ആ അവിടുത്തെ ആനയുടെ കാര്യം പറഞ്ഞു. ആ ആനയുടെ പേരെന്ത്?
അഞ്ജന.
അഞ്ജന.
ആ
ഇവിടുത്തെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ വരുമ്പോഴത്തേന് നിങ്ങളൊന്നും പറഞ്ഞ കേൾക്കത്തില്ല സാറ്.
ആ കറക്റ്ററിയാം. പിന്നെ നമ്മളൊന്നും വലിയില്ല. ആ, പിന്നെ അവർക്കറിയാം, ആനക്കറിയാം അവരുടെ ആളാണ്.
ആ അതെ.
ഇവിടെയൊക്കെ ഒരുമാതിരിപ്പെട്ട ആനകളെല്ലാം അങ്ങനെ തന്നെ സാർമാർ വരുമ്പോൾ തന്നെ അറിയാം.
ആ ആ
ഈ കുഞ്ഞുനാൾ വന്ന് കണ്ടു കണ്ടേ ആന ശീലം അവർക്ക് എല്ലാവരും അറിയാമെങ്കിൽ.
ഉം, ഉം, ഉം. പിന്നെ അവരുടെ കാക്കി കളറും ഒക്കെ കണ്ടിങ്ങനെ കറക്റ്റ് മനസ്സിലാക്കി വെച്ചിട്ടുണ്ടായിരിക്കും.
ആ, അത് കറക്റ്റ് അറിയാം. അല്ല, അവരെ സംസാരം അവർ കാണുമ്പോൾ തന്നെ ആനക്കറിയാം. അവരെ സാറന്മാരെ കണ്ടാൽ പിന്നെ നമുക്ക് ചില വില കുറച്ചേ വരുള്ളൂ. പിന്നെ അവരുടെ ആളായി.
ഉം, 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 ഉം. ഉം, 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 ഉം.
അത് സാറന്മാർ മറ്റേ കുഞ്ഞു മക്കളെ കൊണ്ടു നടക്കാനല്ലേ കൊണ്ടു നടക്കുന്നത്. അങ്ങനെ ശീലമായപ്പോൾ ആനയ്ക്ക് അവർ ഭയങ്കര കാര്യമായി.
ഇത് വളരെ ചെറുപ്പത്തിൽ കൊണ്ടുവന്ന
തീരെ ചെറുത് കൊണ്ടുവന്ന ആനോട്ട് മാറുമ്പോഴത്തേനും ആ പ്ലാവലയും മണ്ണെല്ലാം വാരി ഇടും.
ഇടുമല്ലയോ? ആ നാട്ടെ പുള്ളിക്കാരി ഇദ്ദേഹത്തൊക്കെ വാരി കേട്ടോ.
അതെ.